Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗേൾസിൻ്റെ ഭയങ്കര ഫേവറേറ്റായ, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റായ വൈറലായ ഒരു ലിപ് കോംബോയാണ്. ചെയ്തു വരുമ്പോൾ എത്രത്തോളം ലാറ്റിൻ Lip combo ആവുമെന്നൊന്നും അറിഞ്ഞുകൂടാ. അഥവാ ഇനി ആയില്ലെങ്കിൽ ഇതെൻ്റെ ലിപ് കോംബോയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, വെറും 3 കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ Lip combo ചെയ്യുന്നത്. നാലാമതൊരു കാര്യമുണ്ട്, അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട. ഓക്കെ, ആദ്യം വേണ്ട 3 കാര്യങ്ങൾ ഞാൻ എന്താണെന്നുള്ളത് പറയാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫേവറേറ്റ് ബ്രൗൺ ലിപ് ലൈനറാണ്. ഏത് ലിപ് ലൈനർ ആയാലും കുഴപ്പമില്ല, ബ്രൗൺ കളർ ആയിരുന്നാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എൻ്റെ ഫേവറേറ്റ് ലിപ് ലൈനറാണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഞാൻ എന്തുമാത്രം യൂസ് ചെയ്യുന്ന ഒന്നാണെന്ന്. സോ ഇതാണ് ഞാൻ ലിപ് ലൈനറായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ഒരു റെഡ് കളർ അല്ലെങ്കിൽ ഒരു ബ്രൗൺ ഷെയ്ഡുള്ളൊരു ലിപ് ഷെയ്ഡാണ്. ലിപ് ടിൻറ്റോ ലിപ്സ്റ്റിക്കോ വാട്ടെവർ നിങ്ങളുടെ കയ്യിലുള്ളത് എടുക്കുക. ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ ഫേവറേറ്റ് ആയതുള്ള മസ്കാര ടിൻറ്റാണ് എടുത്തിട്ടുള്ളത്. സോറി, ടെഡി ടിൻറ്റാണ് എടുത്തിട്ടുള്ളത്, മസ്കാര ടിയർ. ഇനി നിങ്ങൾക്ക് വേണ്ടത് ലാസ്റ്റ് വൺ ഒരു കൺസീലറാണ്. ഏതെങ്കിലും ഒരു കൺസീലർ എടുക്കുക. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന കൺസീലർ ഫിറ്റ്മിയുടെ മേബിലിൻ്റെ ഫിറ്റ്മി കൺസീലറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ 3 കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഫോണിൻ്റെ അകത്തോട്ട് കയറി നിൽക്കുകയാണെങ്കിൽ എൻ്റെ ലിപ്സ് നന്നായിട്ട് കാണാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളാദ്യം തന്നെ ബ്രൗൺ ഷെയ്ഡ് എടുക്കുക. നമ്മുടെ ലിപ്പ് നന്നായിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. ഞാൻ ലൈൻ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ആദ്യം ലൈൻ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ ലിപ്പ് ലൈൻ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ പുറത്തോട്ട് വെച്ചാണ് ഞാൻ ലിപ്പ് ലൈൻ ചെയ്തിരിക്കുന്നത്. അതിന് ശേഷം ഒരു ജസ്റ്റ് ലിറ്റിൽ ബിറ്റാണ് ഞാൻ ഉള്ളിലോട്ട് വെച്ചിരിക്കുന്നത്. മിക്കതും എൻ്റെ ലിപ്സ് ഇത്രയില്ല, എൻ്റെ ലിപ്സ് ഇത്രയേ ഉള്ളൂ. എങ്കിലും ഞാൻ ഇവിടെ വെച്ചിട്ട് വരയ്ക്കുന്നുണ്ട്. കുറച്ചൊന്ന് ഉള്ളിലോട്ട്, അതായത് കുറച്ചൊന്ന് പുറത്തോട്ട് വെച്ച് വരച്ചാൽ കുറച്ചുകൂടെ ഒരു ഇത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇത്രയും ഭാഗം വെച്ച് ഇതിൻ്റെ കോർണേഴ്സും കൂടെ ഒന്ന് ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇവിടെയും ഇവിടെയും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ട് സൈഡ്.
നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇവിടെ ഇത്രയും ഭാഗവും ഇത്രയും ഭാഗം രണ്ട് ഭാഗത്തും ഞാൻ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സെക്കൻഡ് കാര്യം എടുക്കുക, നമ്മുടെ ലിപ് ഷെയ്ഡ് എടുക്കുക. ലിപ് ഷെയ്ഡ് എടുത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാത്രം എടുക്കുക. ഇതിന് സിമിലർ ആയിട്ടുള്ള എടുത്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. നമ്മളിത് ഫില്ല് ചെയ്യാത്ത ഭാഗം മാത്രം രണ്ട് ഏതാണ്ട് രണ്ടും ഒരേ ഷെയ്ഡാണ്. ഉള്ളിൽ മാത്രം ഒന്ന് ഫില്ല് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലിപ്സ് കറക്റ്റ് ബൾജായ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കില്ലേ കാണുമ്പോൾ? ഇത്ര ലിപ്സ് ഇല്ല, കുറച്ച് ബൾജായ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുള്ള് കവറായിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കൺസീലർ യൂസ് ചെയ്യേണ്ടത്. ഞാൻ കൺസീലർ കുറച്ചെടുക്കുകയാണ്, കുറച്ച് മാത്രം എടുത്താൽ മതിയേ. നമ്മുടെ താഴത്തെ ചുണ്ടിൽ ഇങ്ങനെ ഉള്ളിൽ ആ Lipstick ഇട്ട ഭാഗത്ത് മാത്രം ഇങ്ങനെ. ഓക്കെ, ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാം. ഉള്ളിൽ കുറച്ചുകൂടെ റെഡായിട്ടുള്ള കളറാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അഥവാ ഇനി നിങ്ങൾക്കിത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൺസീലർ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, കുറച്ചുകൂടെ ഒന്ന് വൈറ്റിഷ് ആക്കാം. ഇനി ഇതൊന്നുകൂടെ ഒന്ന് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലിപ് ലൈനർ വെച്ച് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ലൈറ്റ് ഷെയ്ഡുള്ള ഒരു Lip gloss അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഗ്ലോസി ആയിട്ട് നിൽക്കും. ഞാൻ അതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ചെയ്തു വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലായിരിക്കും ഇതാണോ, പക്ഷേ ഞാൻ റെഫർ ചെയ്തതും നോക്കിയതും പഠിച്ചതും ഒക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത് പഠിക്കുന്നത്. ഇവിടെയുള്ള മിക്ക Girls ഉം ഇങ്ങനെയാണ് അവരെ ലിപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവരെ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ചെയ്യുമല്ലോ. അപ്പം നോക്കി പഠിച്ചതെല്ലാം ഇതുപോലെയാണ്. ഭയങ്കര ഈസിയാണ് ചെയ്യാനായിട്ട്. ഇനി കുറച്ചുകൂടെ ബാഡി മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് എറിച്ച് നിൽക്കും പുറത്തൊക്കെ പോകുമ്പോൾ. ഞാനതൊന്നും ചെയ്യുന്നില്ല, അതൊക്കെ പിന്നെ പിന്നെ അടുത്ത വീഡിയോസിൽ നോക്കി മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ പറയാം. ഇതിപ്പോൾ ലിപ്പ് മാത്രമാണ് ചെയ്യുന്നത്, ഞാൻ വേറെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടെ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഇത് കുറച്ചുകൂടെ എൻഹാൻസ്ഡ് ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you so much.